സാർ, ഇപ്പോൾ kerala ത്തിൽ കണ്ടുവരുന്ന രീതി, kerala ത്തിനുള്ളിലിരുന്ന് മലപ്പുറത്തെക്കുറിച്ച് മിണ്ടാൻ പാടില്ല, നാം പുറത്തു പോയാൽ kerala ത്തെക്കുറിച്ച് മിണ്ടാൻ പാടില്ല.
ഉം. ഉം.
പക്ഷേ ഇപ്പോൾ മുൻ DGP Loknath Behera തന്നെ പറഞ്ഞിട്ടുണ്ട്, ഈ റാണ മുൻ മുംബൈ ഭീകരാക്രമണ കേസിലെ ആ പ്രതിയായ കൊടും ഭീകരൻ കൊച്ചിയിൽ വന്നിട്ടുണ്ടെന്ന് ഈ ബെഹ്റ തന്നെ പറഞ്ഞിരിക്കുന്നു.
ഉം. ഉം. ഉം.
ഇനി അത് പ്രശ്നമാകുമോ? kerala ത്തെ അപമാനിച്ചതാണോ?
അല്ല, അങ്ങനെ പറയാൻ സാധ്യതയുണ്ട്. kerala ത്തിൽ വന്നു എന്ന് നിങ്ങൾക്ക് എങ്ങനെ പറയാൻ സാധ്യതയുണ്ട്? നിങ്ങൾക്ക് എങ്ങനെ പറയാൻ കഴിയും? kerala എന്ന് പറഞ്ഞാൽ നമ്പർ 1 ആണ്. ആ സംസ്ഥാനത്ത് നിങ്ങൾ മതസൗഹാർദ്ദം തകർക്കാൻ വേണ്ടിയാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്. മത ഐക്യം നിങ്ങളുടെ വർഗീയത കൊണ്ടാണ്, വർഗീയ വിഷമുള്ളത് കൊണ്ടാണ് എന്നൊക്കെ പറയാം. പക്ഷേ അതങ്ങനെയല്ല അതിനു മുമ്പേ സംഭവിക്കുക എന്ന് എനിക്ക് തോന്നുന്നു. കാരണം റാണയ്ക്ക് ജാമ്യം കൊടുക്കാനായിട്ടും റാണയെ രക്ഷിക്കാനായിട്ടും ഒരു പട തന്നെ kerala ത്തിൽ നിന്നും ഉണ്ടാകും. കാരണം റാണ പീഡിപ്പിക്കപ്പെടുന്നു എന്നുള്ള ഒരു ആ തരത്തിലുള്ളൊരു നെറേറ്റീവ് ഇപ്പോൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. വെറുതെ അങ്ങേരെ പീഡിപ്പിക്കുകയാണ്. അദ്ദേഹമല്ല, ഹെഡ്ലിയാണ് ഇതിൻ്റെ എല്ലാം സൂത്രധാരൻ. വെറുതെ ഇദ്ദേഹത്തെ പീഡിപ്പിക്കുകയാണ്, മുസ്ലിം ആയതുകൊണ്ട് പീഡിപ്പിക്കുകയാണെന്നൊരു വേർഷൻ ഇപ്പോൾ ഉടനെ തന്നെ വരാൻ, കാപ്സ്യൂളായിട്ട് വരാൻ സാധ്യതയുണ്ട്. കാരണം ഹെഡ്ലിയെ വിട്ടു തരില്ല എന്നുള്ളത് ഉറപ്പാണ്. കാരണം ഹെഡ്ലിക്ക് വാക്ക് കൊടുത്തു കഴിഞ്ഞു, നിങ്ങളെ ഇന്ത്യക്ക് വിട്ടുകൊടുക്കില്ല. അതെന്തിനാ കൊടുത്തതെന്ന് വെച്ചാൽ റാണയുടെ പേര്, റാണയ്ക്ക് ഇതിൽ പങ്കുണ്ട് എന്നുള്ള കാര്യം ഹെഡ്ലി വെളിപ്പെടുത്തണമെങ്കിൽ ഈ ഉറപ്പ് കൊടുക്കണമായിരുന്നു. ആ ഉറപ്പ് കിട്ടിയതിൻ്റെ പേരിലാണ് റാണയ്ക്ക് ഇതിൽ പങ്കുണ്ടെന്നുള്ള സത്യം പുറത്തു വന്നിരിക്കുന്നത്. ഇന്ത്യയും അമേരിക്കയുടെ ഇൻ്റലിജൻസ് ഷെയർ ചെയ്ത വിവരമാണ്. അതിൻ്റെ ഇമെയിലുകളും ഇന്ത്യക്ക് കിട്ടിയിട്ടുണ്ട്. അതാണ് ഇപ്പോൾ ഉള്ള സോളിഡ് എവിഡൻസ് എന്ന് പറയുന്നത്. ഇനി ചോദ്യം ചെയ്യലിലാണ് കൂടുതൽ സാക്ഷിമൊഴികൾ, പോയ സ്ഥലങ്ങൾ, അതിൻ്റെ ഫസ്റ്റ് ഹാൻഡ് എവിഡൻസ്.
അദ്ദേഹം അപ്പോൾ കൊച്ചി
കൊച്ചി സന്ദർശിച്ചിട്ടുണ്ട്. കൊച്ചിയിൽ നിന്ന് ചിലപ്പോൾ സഹായം കിട്ടിയിട്ടുണ്ടാവും ഇദ്ദേഹത്തിന്. നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, കൊച്ചി ആയാലും തിരുവനന്തപുരത്തിൻ്റെ പേര് നേരത്തെ ഒരു കേന്ദ്രമന്ത്രി തന്നെ പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഇതെല്ലാം അറേബ്യൻ മഹാസമുദ്രത്തിലെ കടന്നു എന്നെത്താവുന്ന മേഖലകളാണ്, സമുദ്രാതിർത്തിയാണ്.
സമുദ്രാതിർത്തി പ്രദേശം.
ഇവിടെ ഉൾക്കടലോ അങ്ങനെയൊന്നുമില്ല, നേരിട്ട് കടന്നു ചെല്ലാം. ഫിഷിംഗ് ബോട്ടിൽ നിങ്ങൾക്ക് സുഖമായിട്ട് കയറി ചെല്ലാം. അവിടെ സ്ക്വാഡൊക്കെ ഉണ്ട്, തീരദേശ സ്ക്വാഡൊക്കെ ഉണ്ട്, കോസ്റ്റൽ ഗാർഡ്. പക്ഷേ അവരൊന്നും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കാനല്ല. കടലിനപ്പുറത്തു കൂടി പോകുന്ന ശത്രുവാഹനങ്ങൾ, അതുപോലെ തന്നെ അപകടകരമായിട്ട് പോകുന്ന വാഹനങ്ങൾ, ഇന്ത്യയുടെ അതിർത്തി, നമ്മുടെ 14 നോട്ടിക്കൽ മൈൽ അതിർത്തി നിശ്ചയിച്ചിട്ടുണ്ടല്ലോ. ആ അതിർത്തിക്കുള്ളിൽ വരുന്ന വാഹനങ്ങൾ അവ ഇന്ത്യൻ സമുദ്ര അതിർത്തിയിൽ പ്രവേശിക്കുന്നുണ്ടോ തുടങ്ങിയ കാര്യങ്ങളിൽ പിന്നെ എന്തെങ്കിലും മെസ്സേജ് അല്ലെങ്കിൽ ഇൻ്റലിജൻസ് ഇൻപുട്ട് അല്ലെങ്കിൽ ഇൻഫർമേഷൻ കിട്ടിയാൽ മാത്രമേ അവർ പ്രതികരിക്കുകയുള്ളൂ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഫിഷിംഗ് ബോട്ടുകളെ കുറിച്ച് അങ്ങനെ ശ്രദ്ധിക്കാൻ, ഏതെങ്കിലും ഒരെണ്ണം മുങ്ങിത്താഴുവാണെങ്കിൽ ശ്രദ്ധ വരും. ഇത് സാധാരണ സ്വാഭാവികമായിട്ട് വരുന്നതിൽ ശ്രദ്ധ പോവില്ല. അങ്ങനെ സംഭവം ഉണ്ടായിട്ടില്ല, ഇനിയിപ്പോൾ ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഒരു പക്ഷേ മുംബൈയിൽ അവർക്ക് വരാൻ പറ്റിയില്ലെങ്കിൽ അതിൻ്റെ ബി പ്ലാനായിട്ട് എറണാകുളം നിശ്ചയിച്ചിരുന്നതാണോ? എല്ലാ സൗകര്യങ്ങളുള്ള സ്ഥലമാണ്. ഇതുപോലെ തന്നെ മുംബൈ എന്ന് പറയുന്നത് ഇന്ത്യയുടെ വ്യവസായ നഗരം ആണെങ്കിൽ, ഇന്ത്യയുടെ വാണിജ്യ തലസ്ഥാനമാണെങ്കിൽ, എറണാകുളം എന്ന് പറയുന്നത് kerala ത്തിൻ്റെ വാണിജ്യ തലസ്ഥാനവും ഗേറ്റ് വേ ടു kerala യുമാണ്. കാരണം വിമാനത്തിൽ കൂടായാലും ഷിപ്പിൽ കൂടായാലും കരയിൽ കൂടായാലും കയറി വരാവുന്ന പ്രദേശമാണ്. മുംബൈയും അതുപോലെ ഗേറ്റ് വേ ഓഫ് ഇന്ത്യ. അപ്പോൾ അങ്ങനെ ഒരു സ്ഥലത്ത് വളരെ സ്ട്രാറ്റീജിക്കായിട്ടുള്ള ഒരു അറ്റാക്ക് നടത്തുക അവരുടെ ലക്ഷ്യം. പിന്നെ ഇവിടെ ജൂയിഷ് സിനഗോഗുണ്ട്. അവരുടെ ശത്രു പക്ഷത്തുള്ള അവരുടെ ഏറ്റവും ശത്രുക്കളായിട്ട് കരുതിയിരിക്കുന്ന രണ്ട് മതങ്ങളാണ്. ഒന്ന് ഹിന്ദു മതം, രണ്ട് യഹൂദ മതം. യഹൂദ മതത്തിൻ്റെ ഒരു സിനഗോഗ് വളരെ പഴയതാണെങ്കിലും എറണാകുളത്തുണ്ട്. അപ്പോൾ അതിവിടെ ചുറ്റും ഇപ്പോഴും യഹൂദർ ഒന്ന് രണ്ട് പേരെങ്കിലും താമസിക്കുന്നുണ്ട്.
അല്ല, ഹമാസുമായി ബന്ധപ്പെട്ട് എന്ത് പ്രശ്നമുണ്ടെങ്കിലും ഈ കൊച്ചിയിൽ സുരക്ഷ വർദ്ധിപ്പിക്കും.
അതെ, കൊച്ചിയിലാണല്ലോ സുരക്ഷ വർദ്ധിപ്പിക്കും, സുരക്ഷിതത്വം വർദ്ധിപ്പിക്കും. അപ്പോൾ അതിൽ ഒന്ന് രണ്ട് പേരെയെങ്കിലും ഒന്ന് തട്ടാൻ കഴിഞ്ഞാൽ, അവർ റബ്ബീസിനെ കൊന്നല്ലോ മുംബൈയിൽ. റബ്ബീസ് അല്ല, റബ്ബി എന്നാണ് പറയുന്നത് അവരുടെ പുരോഹിതരെ, യഹൂദ പുരോഹിതരെ. ഒരു റബ്ബിയെ കൊന്നു. അവരുടെ ഹിന്ദുക്കളെ കൊല്ലുക, പിന്നെ റബ്ബികളെ കൊല്ലുക. അപ്പോൾ നമ്മുടെ ഈ ഹിറ്റ്ലറുടെ കാലത്ത് യഹൂദരെ കൊല്ലുക എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം. പിന്നെ കമ്മ്യൂണിസ്റ്റുകാർ എന്ന് പറയുന്ന പോലെ ഇവരുടെ ലക്ഷ്യം എന്ന് പറയുന്നത്, ഇവരുടെ ഭീകരവാദികളുടെ ലക്ഷ്യം ഹിന്ദുക്കളെ കൊല്ലുക, ബ്ലീഡ് ചെയ്യുക, അതുപോലെ തന്നെ യഹൂദരെ ബ്ലീഡ് ചെയ്യുക. ഇതാണ് അവരുടെ ലക്ഷ്യം. അപ്പോൾ ആ ലക്ഷ്യസാധ്യത്തിന് പറ്റിയ സ്ഥലമാണ് എറണാകുളം.
അല്ല, അതോടൊപ്പം തന്നെ സിറിയ, ലെബനൻ അടക്കമുള്ള രാജ്യങ്ങളിൽ ക്രൈസ്തവരെയും കൊന്നു തള്ളുന്നുണ്ട്.
കൊന്നു, അവർക്കതൊരു പ്രശ്നമേ അല്ലല്ലോ. ലെബനൻ ഇപ്പോൾ യാക്കോബായ സഭയുടെ പരമാധ്യക്ഷൻ്റെ ആരോഹണം നടന്ന സ്ഥലം, മതമേലധ്യക്ഷൻ്റെ ആ സ്ഥലത്ത് 50% ക്രിസ്ത്യാനികളും അതുപോലെ തന്നെ 50% മുസ്ലിങ്ങളും ഉണ്ടായിരുന്ന സ്ഥലമാണ്. ക്രിസ്ത്യൻ മിലിഷ്യയും ഇസ്ലാമിക് മിലിഷ്യയും ആയിരുന്നു അവിടെ സംയുക്തമായിട്ട് ഭരണം നടത്തിക്കൊണ്ടിരുന്നത്. 50-50 ആയിരുന്നു. ഇപ്പോൾ വന്നിട്ട് ക്രിസ്ത്യൻ ശതമാനം എന്ന് പറയുന്നത് കേവലം 3% ഇസ്ലാമിൻ്റെ അവിടുത്തെ ശതമാനം എന്ന് പറയുന്നത് 97%. ആ രീതിയിലേക്ക് കാര്യങ്ങൾ മാറി കൂപ്പ് കുത്തിയിരിക്കുന്നു. ആർക്കും ഒരു പരാതിയില്ല. അവിടെ തന്നെയാണ് പേടിച്ച് പേടിച്ചാണെങ്കിൽ ലെബനൻ ഇപ്പോൾ പേടിക്കണം. കാരണം ഇസ്ലാമിക് മിലീഷ്യയുടെ ഹെസ്ബള്ളയുടെ ഒക്കെ താവളമാണ് അവിടെ. അപ്പോൾ അവിടെ വളരെ പേടിച്ച് പേടിച്ചായിട്ട് പോയ സ്ഥാനാരോഹണവും കിരീടധാരണവും ഒക്കെ നടത്തിയിട്ട് വന്നത് അത്ര സുരക്ഷിതമല്ലാത്ത മേഖലയായിട്ട് അത് മാറിയിരിക്കുന്നു. ഒരു വിഭാഗത്തിൻ്റെ കയ്യിലേക്ക് അത് വഴുതി വീണതോടുകൂടി തന്നെ. അപ്പോൾ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ kerala ത്തിൽ അതിന് പറ്റിയ ഒരു ഇക്കോസിസ്റ്റം ഉണ്ടെന്നുള്ള കണ്ടെത്തൽ എന്തായാലും തഹാവൂർ റാണ നേരത്തെ തന്നെ നടത്തിയിട്ടുണ്ട്. കാരണം വളരെ ഇൻ്റലിജൻ്റ് ആയിട്ടുള്ള ഒരു ഭീകരവാദിയാണ് അദ്ദേഹം. അല്ലാതെ ഈ പറയുന്നത് നടപ്പാക്കുന്ന ആളല്ല. പറയാൻ വേണ്ടി
അല്ല, പലരും, പല നേതാക്കളും, ഉത്തരേന്ത്യൻ നേതാക്കളും പറയുന്നത് kerala ഈ തീവ്രവാദത്തിന്റെ ഹബ്ബെന്നാണ്. അതിലെന്തെങ്കിലും വാസ്തവമുണ്ടോ?
തീർച്ചയായിട്ടും ആണല്ലോ. നമ്മുടെ ഉദാഹരണങ്ങൾ ധാരാളം കണ്ടിട്ടുണ്ടല്ലോ. തടിയൻ്റെ അവിടെ നസീറിൻ്റെ നേതൃത്വത്തിൽ കാശ്മീരി ഭീകരവാദികളെ റിക്രൂട്ട് ചെയ്യുന്നു. അതുപോലെ തന്നെ ജിഹാദി ലവ് ജിഹാദിൻ്റെ മറവിൽ ISനെ റിക്രൂട്ട് ചെയ്യുന്നു. ഇതൊക്കെ ധാരാളം പേരുകളും നമ്മൾ കേട്ടിട്ടുണ്ട്. ആ പേരുകൾ ഇനി നമ്മൾ വീണ്ടും ആവർത്തിച്ച ആ കുടുംബങ്ങളെ വേദനിപ്പിക്കേണ്ട കാര്യമില്ല. ഏതാണ്ട് 1000-ഓളം പേരുടെ ലിസ്റ്റ്.
കാരണം ഈ ലവ് ജിഹാദുമായി ബന്ധപ്പെട്ട് kerala സ്റ്റോറി എന്ന സിനിമ ഇറങ്ങിയപ്പോൾ വലിയ പ്രതിഷേധമാണ് ഉണ്ടായത്. അങ്ങനെയൊന്നും kerala ത്തിൽ നടക്കില്ല, ഇതാരാണ് എവിടെയാണ് നടന്നതെന്ന് ചോദിച്ചാണ് പ്രതിഷേധം ഉണ്ടായത്.
അത് VS Achuthanandan തന്നെ കൃത്യമായിട്ട് അതിന് പറഞ്ഞിട്ടുണ്ടല്ലോ, അതിന് ഉത്തരം പറഞ്ഞിട്ടുണ്ട്. രേഖകളുടെ അടിസ്ഥാനത്തിൽ തെളിവുകളോടുകൂടി kerala ത്തെ 2047-ലേക്ക് ഒരു ഇസ്ലാമിക സംസ്ഥാനമാക്കി മാറ്റുക, ആ ലക്ഷ്യത്തോടു കൂടി വൻതോതിൽ മതപരിവർത്തനം നടത്തുന്നുണ്ട്. ആ മതപരിവർത്തനം നടത്താൻ എളുപ്പമായിട്ടുള്ള ഒരു മാർഗമെന്ന് പറയുന്നത് ആകർഷിച്ചുകൊണ്ട്, പലതരത്തിൽ പെൺകുട്ടികളെ ആകർഷിച്ചുകൊണ്ട് അവരുടെ പിന്നെ സത്യസരണി പോലെ മതം മാറാൻ സൗകര്യമുള്ള സ്ഥലങ്ങളിൽ കൊണ്ടുപോയി മാറുക. ഈ മതത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ മതത്തിൽ നിന്നൊരാളിനെ വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ വിവാഹം കഴിക്കുന്ന ആൾ അന്യമതക്കാരനാണെങ്കിൽ ഈ മതത്തിലേക്ക് മാറിയിരിക്കണം. അല്ലെങ്കിൽ കല്യാണം കഴിക്കുന്ന ഇസ്ലാം മതക്കാരൻ അതിന് വലിയ ശിക്ഷ കൊടുക്കേണ്ടി വരും, വലിയ ശിക്ഷ നേരിടേണ്ടി വരും എന്നുള്ളത്, വലിയ വില കൊടുക്കേണ്ടി വരും. അങ്ങനെയാണ്, വളരെ സ്ട്രിക്റ്റാണ് അതിൻ്റെ മതനിയമങ്ങൾ. സെമിറ്റിക് മതങ്ങളെക്കാൾ കൂടുതൽ വളരെ കർശനമായിട്ടുള്ള നിയമങ്ങളാണ്. അതുകൊണ്ട് മതം ആ മതത്തിൽ നിന്ന് ആരും മാറുകയില്ല. പക്ഷേ മറ്റുള്ള മതങ്ങളിൽ നിന്ന് വന്നാൽ മാറുക, മാറിക്കഴിഞ്ഞാൽ ആ മതത്തിലേക്ക് അവർ സ്വീകരിക്കുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ആ രീതിയിൽ വൻതോതിൽ വർദ്ധിപ്പിക്കാം. അല്ലാതെ പല മാർഗങ്ങളും അവലംബിക്കുന്നുണ്ട് അവർ. അവരുടെ പിന്നെ പ്രചാരണം കൊണ്ടും പ്രൊപ്പഗാൻഡ് കൊണ്ടും, അതുപോലെ പബ്ലിഷിംഗ് ഹൗസുണ്ട്, അതിലൂടെ ഇറങ്ങി വരുന്ന പുസ്തകങ്ങളിലൂടെയൊക്കെ സ്വാധീനിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അത് തീർച്ചയായിട്ടും ഒരു നിശ്ചിത 30% BJPയുടെ കാര്യം പറഞ്ഞ പോലെ 35 സീറ്റ് കിട്ടിയാൽ തീർച്ചയായിട്ടും BJP kerala ത്തിൽ ഗവൺമെൻറ് ഉണ്ടാക്കുമെന്ന് പറഞ്ഞ പോലെ ഒരു 30% കടന്നു കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവർക്ക് 50-100% എന്നുള്ളതിലേക്കുള്ള പോക്ക് വളരെ എളുപ്പമായിട്ട് തീരും. അപ്പോൾ അത് VS Achuthanandan തന്നെയാണ് പരസ്യമായിട്ട് ആരെയും പേടിക്കാതെയും ഭീതിയോ പ്രീതിയോ കൂടാതെയും പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. ഇപ്പോൾ കമ്മ്യൂണിസ്റ്റുകാർക്ക് അത് ദഹിക്കാതിരിക്കുന്നതിന് കാരണം തെരഞ്ഞെടുപ്പ് അടുത്ത് വരുമ്പോൾ അത് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ വോട്ട് ബാങ്കിൽ വിള്ളലുണ്ടാകുമെന്നുള്ള പേടിയാണ്. ആ പേടിയാണ് സംസ്ഥാനത്തെ മൊത്തത്തിൽ ഭരിക്കുന്നത്. സത്യം സത്യമായിട്ട് പറയുന്നവനെ വർഗീയവാദി എന്നും വിളിച്ചു പോകുന്നുണ്ട്. അവനെ ചിലപ്പോൾ അറസ്റ്റും ചെയ്യുന്ന ഒരു ഇക്കോ സിസ്റ്റത്തിലേക്കാണ് ഇപ്പോൾ kerala പോയിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ഒരു ഇക്കോ സിസ്റ്റം എന്ന് പറയുന്നത് ഇതുപോലെയുള്ള തഹാവൂർ റാണയെ പോലുള്ള ആൾക്കാർക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു അറ്റ്മോസ്ഫിയർ നൽകുന്നുണ്ട്. എന്ന് മാത്രമല്ല, ഹെഡ്ലിക്ക് പോലും വളരെ പിന്നെ ഗുണം ചെയ്യുന്ന ആനുകൂല്യങ്ങൾ നൽകുന്ന ഒരു ഇക്കോ സിസ്റ്റമാണ് ദൗർഭാഗ്യവശാൽ നമ്മുടെ ഈ മതപ്രീണനം കൊണ്ട് നമുക്ക് ഉണ്ടായിട്ടുള്ളത്, സംജാതമായിട്ടുള്ളത്. ഒരുപക്ഷെ നോട്ടക്കുറവ് കൊണ്ടോ അല്ലെങ്കിൽ അവരുടെ താൽക്കാലിക ലാഭനോട്ടം കൊണ്ടോ ഈ സത്യം തിരിച്ചറിയാതെ ഇരിക്കുകയും ഒരുപക്ഷെ വലിയൊരു തിരിച്ചടിയായിട്ട് വരുമ്പോൾ മാത്രം അതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുകയും ചെയ്യുന്ന ഒരു പരിതോവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത് എന്ന് തോന്നുന്നു. പക്ഷേ എന്തായാലും റാണയുടെ കാര്യത്തിൽ ഇപ്പോൾ NIA ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പല സുപ്രധാന തെളിവുകളും ഇതിനോടകം തന്നെ അവർക്ക് കിട്ടിയിട്ടുണ്ടാവും. അതൊന്നും കൊട്ടിഘോഷിച്ച് വിളിച്ചു പറയുകയില്ല. പക്ഷേ എല്ലാം കൂടി ചേർത്ത് സമാഹരിച്ച് പരസ്പരം ടാലി ചെയ്യുന്ന തരത്തിൽ വളരെ ശക്തമായ തെളിവുകളുടെ പിൻബലത്തോടെ പുറത്തു വരും. അത് ഒരു പക്ഷേ kerala ത്തെയും ഞെട്ടിക്കാം, ലോകത്തെ തന്നെയും ഞെട്ടിക്കുന്ന തെളിവുകളായിരിക്കും. അതാണ് ഇതിൻ്റെ ചരിത്രപരമായിട്ടുള്ള പ്രാധാന്യം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.